പ്ലാറ്റിനം ജൂബിലി പിന്നിട്ട മുംബൈയിലെ ആദ്യകാല സന്നദ്ധ സംഘടനയായ ബോംബെ കേരള മുസ്ലിം ജമാഅത്ത് കെയർ ഫോർ മുംബൈയും ചേർന്ന റംസാൻ കിറ്റുകൾ വിതരണം ചെയ്തു. മുംബൈയുടെ വിവിധ ഭാഗങ്ങളിലായി സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ കണ്ടെത്തിയാണ് സഹായങ്ങൾ എത്തിച്ചു നൽകിയത്.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് മലബാറിൽ നിന്ന് മുംബൈയിൽ കുടിയേറി കച്ചവടം ചെയ്തിരുന്ന ഒരു പറ്റം യുവാക്കൾ ചേർന്നാണ് കേരള മുസ്ലിം ജമാഅത്ത് രൂപവത്കരിച്ചത്. പ്ലാറ്റിനം ജൂബിലി പിന്നിട്ട മുംബൈയിലെ ആദ്യകാല സന്നദ്ധ സംഘടനയായ ബോംബെ കേരള മുസ്ലിം ജമാഅത്ത് ജാതിമത ഭേദമന്യേ മഹാനഗരത്തിലെ മലയാളി സമൂഹത്തിന് താങ്ങും തണലുമായി നിലകൊള്ളുകയാണ്. കഴിഞ്ഞ ദിവസം സംഘടനയുടെ നേതൃത്വത്തിൽ റംസാൻ റിലീഫ് കിറ്റ് വിതരണവും ഇഫ്താർ സംഗമവും നടന്നു.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
കെയർ ഫോർ മുംബൈയുമായി ചേർന്ന് മുംബൈയുടെ വിവിധ ഭാഗങ്ങളിലായാണ് റംസാൻ കിറ്റുകൾ വിതരണം ചെയ്തതെന്ന് ജമാഅത്ത് പ്രസിഡന്റ് VA Khader Haji പറഞ്ഞു.
ഈ പുണ്യമാസത്തിൽ കിറ്റ് വിതരണം കുലാബ തൊട്ട് മുംബ്ര വരെ, അതുപോലെ തന്നെ ബോംബെ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ വിവിധ ബ്രാഞ്ചുകളിൽ മന്ദ്ര, സക്കിനാക്ക, വർലി, നാഗ്പട, ധാരാവി, വഡാള ഇവിടെ എല്ലാം തന്നെ അതാത് ബ്രാഞ്ചിലുള്ള ബ്രാഞ്ച് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കെയർ ഫോർ ബോംബെയുടെ പ്രതികൾ ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ ചെയ്തു വരികയാണ്.
പരിശുദ്ധമായ മാസത്തിൽ പാവങ്ങളുടെ ബുദ്ധിമുട്ടുകൾ തിരിച്ചറിഞ്ഞ് അവരുടെ വിശപ്പടക്കാനുള്ള പുണ്യപ്രവർത്തനങ്ങൾക്കായി കൈകോർത്ത കെയർ ഫോർ മുംബൈയുടെ സേവനം ശ്ലാഘനീയമാണെന്ന് TA Khalid പറഞ്ഞു.
ഏറ്റവും നിർധനരായ ആൾക്കാരെ കണ്ടെത്തിക്കൊണ്ടാണ് ഈ പ്രദേശത്തുള്ള അവർക്ക് കിറ്റുകൾ വിതരണം ചെയ്യുന്നത്.
മഹാനഗരത്തിൽ 7.5 പതിറ്റാണ്ടിലധികമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ജമാഅത്തുമായി ചേർന്ന് മൂന്നാമത്തെ വർഷമാണ് റംസാൻ കിറ്റുകൾ വിതരണം ചെയ്യുന്നതെന്നും അറിയിക്കുന്നവരെ കണ്ടെത്താനും വിതരണം ഏകോപിപ്പിക്കാനും ജമാഅത്ത് ബ്രാഞ്ചുകൾ സഹായകമായെന്നും care for Mumbai president MK Nawaz വ്യക്തമാക്കി.
ഇത് മൂന്നാമത്തെ വർഷമാണ് കെയർ ഫോർ ബോംബെയും മുസ്ലിം ജമാഅത്തും കൂടി ചേർന്നുകൊണ്ട് ബോംബെയുടെ വിവിധ ഭാഗങ്ങളിൽ റംസാൻ കിറ്റ് വിതരണം നടത്തുന്നത്.
നന്മയുടെ സ്നേഹക്കിറ്റുകൾ വിതരണം ചെയ്ത് മനുഷ്യരാശിയെ ചേർത്ത് പിടിക്കുകയാണെന്നും വിശപ്പാണ് ഏറ്റവും വലിയ മതമെന്നും അന്നമാണ് ദൈവമെന്നും VK Zainuddin പറഞ്ഞു. തുടർന്ന് നോമ്പുതുറയിലും ഇഫ്താർ വിരുന്നിലും നിരവധി പേർ പങ്കെടുത്തു. മഹാരാഷ്ട്രയിലെ സാമൂഹ്യ സേവന രംഗത്ത് സജീവമായ ബോംബെ കേരള മുസ്ലിം ജമാഅത്ത് അശരണരായ മലയാളികളുടെ അഭയകേന്ദ്രമാണ്. Premlal, Kairali News, Mumbai.